ഹലോ, അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ നമുക്കിന്നൊരു മീൻ പൊള്ളിച്ചതായാലോ? ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ നേരത്ത് കിട്ടിയൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് ആദ്യം തന്നെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് മീനിൽ മസാല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ് ഫസ്റ്റ് പണി. എന്നിട്ട് ഈ ഒരു പരുവാകുന്നവരെ നമുക്ക് ഈ ഒരു പരുവായാൽ മതി കേട്ടോ. എന്നിട്ട് ആ പാനിൽ തന്നെ എണ്ണയും കടുകൊക്കെ ഒഴിച്ചിട്ട് കൊച്ചുള്ളിയും പച്ചമുളകും തക്കാളിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിനകത്ത് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റാം കേട്ടോ. എന്നിട്ടൊരു വാഴയില വാട്ടിയെടുത്ത് അതിലേക്ക് ഈ മിക്സ് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മണ്ടിലേക്ക് മീനും കൂടെ വെച്ച് പൊതിഞ്ഞെടുത്തൊന്ന് ചുട്ടെടുത്താൽ നമ്മൾ മീൻ പൊള്ളിച്ചത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ അവസാനം തുറന്നത് മാത്രമേ ഉള്ളൂ, ദാ ഇല കാലിയായിട്ടാണ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.